ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മരുന്ന് കഞ്ഞിൻ്റെ റെസിപ്പി ആയിട്ടാണ്, കർക്കിടക കഞ്ഞിൻ്റെ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഞാനിവിടെ നവരരിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ബ്രാൻഡിൻ്റെ നവരരി ഉണ്ട് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഒന്ന് ഞാൻ യൂസ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഞാൻ തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു, ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു എണ്ണൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. ഞാനിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. തിളച്ച് തൂകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു എട്ട് ഒമ്പത് വിസിൽ വന്നിട്ടുണ്ടാവും. നന്നായിട്ടിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പൊടിയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ കഞ്ഞി തയ്യാറാക്കുന്നത്. കോട്ടക്കൽ ആയുർവേദ ഔഷധ കഞ്ഞി ചൂർണം. ഇതാണ് ഔഷധ കഞ്ഞി ചൂർണത്തിൻ്റെ പൊടിയാണിത്. ഇത് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കഞ്ഞിയിലേക്ക് നമ്മൾ ഈ ഒരു സ്പൂണിന് ഒരു വലിയ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു മുക്കാൽ കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കഞ്ഞി വറവിട്ടെടുക്കുന്നത് നെയ്യിലാണ്. അപ്പോൾ നമ്മൾ കഞ്ഞി നന്നായിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ ഉള്ളി മൂത്ത് വന്നതിന് ശേഷം കഞ്ഞിയിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഗുണങ്ങളുള്ള ഔഷധ കഞ്ഞി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching.